കവിത ആദ്യാക്ഷരം. ആയിൽ തുടങ്ങുന്നു അറിവിൻ്റെ പാഠങ്ങൾ, അമ്മ തന്നെയാണ് ആദ്യത്തെ ഗുരുനാഥ. ആയിൽ തുടങ്ങുന്നു അറിവിൻ്റെ പാഠങ്ങൾ, അമ്മ തന്നെയാണ് ആദ്യത്തെ ഗുരുനാഥ. അമ്മൂമ്മയാണല്ലോ കഥയിലെ ആചാര്യ, അച്ഛനാണല്ലോ നേതൃസ്ഥാനത്ത്. അക്ഷരപ്പൂട്ട് തുറക്കുവാനെത്തി ഞാൻ അമ്പിളി ടീച്ചറെയാണാദ്യം കണ്ടത്. അക്ഷരപ്പൂട്ട് തുറക്കുവാനെത്തി ഞാൻ അമ്പിളി ടീച്ചറെയാണാദ്യം കണ്ടത്. അമ്മിഞ്ഞ കൈകൾ വഴങ്ങാതെ വന്നപ്പോൾ അമ്പിളി ടീച്ചറൻ കയ്യിലമർത്തി. അമ്പിളി ടീച്ചറൻ കയ്യിലമർത്തി അകതാരിലെവിടെയോ കൺതുറന്നു. അമ്പിളി ടീച്ചറൻ കയ്യിലമർത്തി അകതാരിലെവിടെയോ കൺതുറന്നു. ആ എന്നതിൽ നിന്ന് ആയിലേക്കെത്തിക്കാൻ അമ്പിളി ടീച്ചർക്ക് സൂത്രങ്ങളേറെ. ആ എന്നതിൽ നിന്ന് ആയിലേക്കെത്തിക്കാൻ അമ്പിളി ടീച്ചർക്ക് സൂത്രങ്ങളേറെ. ആന വരച്ചും ആന കളിപ്പിച്ചും ആ എന്ന അക്ഷരം ഹൃദിസ്ഥമാക്കി. ആന വരച്ചും ആന കളിപ്പിച്ചും ആ എന്ന അക്ഷരം ഹൃദിസ്ഥമാക്കി. ആറ്റുകാൽ പൊങ്കാല കാണിക്കാൻ പോയതും ആയിലേക്കുള്ളൊരു യാത്രയാണ്. ആറ്റുകാൽ പൊങ്കാല കാണിക്കാൻ പോയതും ആയിലേക്കുള്ളൊരു യാത്രയാണ്. അക്ഷരമെല്ലാം പഠിച്ചു കഴിഞ്ഞപ്പോൾ ആകാശം മുട്ടെ പറക്കണം എന്നായി. അക്ഷരമെല്ലാം പഠിച്ചു കഴിഞ്ഞപ്പോൾ ആകാശം മുട്ടെ പറക്കണം എന്നായി. ആയിരം ആയിരം അറിയുന്നു അവനിന്ന്, ആയിൽ തുടങ്ങിയ അറിവാണിതെല്ലാം. ആയിരം ആയിരം അറിയുന്നു അവനിന്ന്, ആയിൽ തുടങ്ങിയ അറിവാണിതെല്ലാം.